ഇളങ്കാട് കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്ത് നിന്നും ഏകദേശം 14 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് എളങ്കാട് എന്ന കൊച്ചു ഗ്രാമത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. മഞ്ഞ് മൂടി നിൽക്കുന്ന വാഗമൺ മലനിരകളുടെ ഭംഗി എടുത്തു പറയാതിരിക്കാൻ വയ്യ. കോട്ടയം, ഇടുക്കി ജില്ലകളെ വിഭജിക്കുന്ന മണിമലയാറിന്റെ തീരത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മണിമലയാറിന്റെ ഉറവിടവും ഈ പ്രദേശത്താണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രാദേശിക ജീവിതം കൂടുതലും റബ്ബർ, കാപ്പി, മുളക് പോലെയുള്ള വിളകളുടെ കൃഷിയാണ് ആശ്രയിക്കുന്നത്. പഴയ കാലത്ത് വനമേഖലയായിരുന്ന ഈ പ്രദേശം പ്ലാന്റേഷൻ സംസ്കാരവും കുടിയേറ്റങ്ങളും ചേർന്ന് ഇന്ന് സജീവമായ ഗ്രാമമായി മാറിയിരിക്കുന്നു. വാഗമൺ മലനിരകളുടെ സൗന്ദര്യം അനുഭവിക്കാനും പ്രകൃതിയുമായി ഏകാന്തമായ സമയം ചിലവഴിക്കാനും ശാന്തമായ ഗ്രാമീണ ജീവിതത്തിന്റെ ഭംഗി കാണാനും ആഗ്രഹിക്കുന്നവർക്ക് എളങ്കാട് ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ലാത്ത ഒരു അനുഭവമായിരിക്കും. നിലവിൽ ഓഫ് റോഡ് വാഹനത്തിന്റെ സഹായത്തോടെ ഏകദേശം ഒരു 6-ഓ 7-ഓ കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വാഗമണ്ണിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. എളങ്കാട് വാഗമൺ റോഡിന്റെ BMBC നിലവാരത്തിലുള്ള ടാറിങ് പണികളൊക്കെ ഉടൻ തന്നെ പൂർത്തീകരിക്കുമെന്നാണ് കേൾക്കാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ മുണ്ടക്കയത്ത് നിന്നും കൂട്ടിക്കൽ, ഏന്തിയാർ, എളങ്കാട് വഴി വിനോദസഞ്ചാരികൾക്ക് എത്രയും വേഗം വാഗമൺ എത്തിച്ചേരാൻ പറ്റും. 2018-ലെ വെള്ളപ്പൊക്കത്തിൽ ഈ തോടിന് കുറുകെ ഉണ്ടായിരുന്ന പാലം ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആൾക്കാർക്ക് നടപ്പാലമായിട്ട് അക്കരെ ഭാഗത്തേക്ക് പോകാനായിട്ട് നിർമ്മിച്ച ഒരു ചെറിയ പാലമാണ് കേട്ടോ ഇത്. പുതിയതായിട്ട് പണിത പാലം നിങ്ങൾക്കിപ്പം മുകളിൽ കാണാനായിട്ട് സാധിക്കും. ആ 2018-ലുണ്ടായ ആ ഒരു വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഈ മലയിലൊക്കെ നല്ല രീതിക്ക് ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ഈ ഗ്രാമം തന്നെ ഒറ്റപ്പെട്ടു പോയിരുന്നു. ആ പാലം കയറി മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കുന്ന റോഡാണ് വെള്ളിയാന്ത വഴി നേരെ വാഗമണ്ണിലേക്കുള്ള റോഡാണ് കേട്ടോ. നമ്മൾ ആ വഴിക്ക് പോകുന്നില്ല, നമ്മൾ നേരെ എളങ്കാട് ടോപ്പിലേക്കാണ് പോകുന്നത്. എളങ്കാട് ടോപ്പ് വരെ ഏകദേശം ബസ് പോകും. ഈ ഒരു തോട്ടിലൊക്കെ കാണുന്ന ഈ കല്ലുകൾ കണ്ടോ, ഈ ഉരുളൻ കല്ലുകളൊക്കെ, ഇതൊക്കെ ഉരുൾപൊട്ടലിൽ വന്നേക്കുന്നതാണ്. ഈ മണിമലയാർ ഏകദേശം മുണ്ടക്കയം വരെ ഈ കല്ലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ തോട്ടിലും നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതെല്ലാം ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ടുണ്ടായേക്കുന്നതാണ്. ഇതുപോലെയുള്ള ചെറിയ വെള്ളച്ചാട്ടങ്ങളും എല്ലാം. ഇതാണ് എളങ്കാട് ടോപ്പ്. ഇവിടം വരെയാണ് നിലവിൽ ബസ് സർവീസ് ഉള്ളത്.